ജബൽപൂരിൽ ആക്രമണത്തിനിരയായ ഫാദർ ഡേവിഡ് ജോ ജോർജിന്റെ തൃശൂരിലെ വീട്ടിൽ കോൺഗ്രസ് നേതാക്കൾ സന്ദർശനം നടത്തുകയാണ്. D C C president Joseph ടാജറ്റിന്റെ നേതൃത്വത്തിലാണ് സന്ദർശനം. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ സംഘപരിവാറിന് ബി ജെ പി ഭരണകൂടത്തിന് മൗനാനുവാദം തുടങ്ങി വലിയ പ്രതിഷേധമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത്തരം വിമർശനമൊക്കെ കോൺഗ്രസിന്റെ നേതാക്കൾക്കിടയിൽ നിന്ന് ഉയർന്നു വരികയും ചെയ്തിരുന്നു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുക വേട്ടയാടപ്പെടുകയാണ് എന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്. അതിനിടെയാണ് ഇപ്പോൾ ജബൽപൂരിൽ ആക്രമണത്തിനിരയായ ഫാദർ ഡേവിസ് ജോർജിന്റെ തൃശൂരിലെ വീട്ടിൽ കോൺഗ്രസ് നേതാക്കൾ സന്ദർശനം നടത്തുന്നത്. സൂരജ് സജി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, വിവരങ്ങൾ.
ആ, പ്രവിത, ജബൽപൂരിൽ ആക്രമണത്തിനിരയായ വൈദികന്റെ വീട്ടിലാണ് നിലവിൽ ഈ തൃശൂർ ഡി സി സിയുടെ നേതൃത്വത്തിൽ നേതാക്കളെത്തി സന്ദർശനം നടത്തുന്നത്. D C C president Joseph ടാജറ്റിന്റെ നേതൃത്വത്തിലുള്ള നേതാക്കളാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ ഡേവിസ് ജോർജിന്റെ സഹോദരൻ ജോബിയാണ് ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത്. അവരുമായി സംസാരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ നേതാക്കൾ പുറത്തു വരുന്നുണ്ട്. സുരേഷ് ഗോപി എം പിയോട്, പ്രത്യേകിച്ച് തൃശ്ശൂരിന്റെ എം പിയാണ്, കേന്ദ്രമന്ത്രിയാണ്, സുരേഷ് ഗോപിയോട് ഇത് സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഇന്ന് മാധ്യമപ്രവർത്തകർ തിരക്കിയപ്പോൾ ആ വിഷയത്തിലടക്കം സുരേഷ് ഗോപി സ്വീകരിച്ച നിലപാടുണ്ട്. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഈ വിഷയം ഒരു രാഷ്ട്രീയ ആയുധമാക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. അത്തരത്തിൽ ഈ സന്ദർശനത്തിന് ഒരു രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. അത്തരത്തിൽ നിലനിൽക്കുകയാണ് തൃശ്ശൂരിൽ ഈ വിഷയം വലിയ ചർച്ചയാക്കി കൊണ്ടുവരാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. എന്തായാലും നമ്മളോടൊപ്പം ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് കൂടി ചേരുകയാണ്. എന്താണ് ഈ സന്ദർശനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മളെ സംബന്ധിച്ച് തൃശ്ശൂരിലെ പിന്നെ ഒരു കുടുംബാംഗം കൂടിയാണ് ഫാദർ ഡേവിസ് ജോർജ്. അത് പിന്നെ അദ്ദേഹത്തിനെതിരെ ഈ ഒരു ആക്രമണം നടന്നു, പിന്നെ അതിലൊരു കേസ് പോലും എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അത് അതിഭയാനകമായ ഒരു സാഹചര്യമാണ്, പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ച്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവിടെ സന്ദർശിച്ച് അവർക്ക് വേണ്ട ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കിതിൽ ആവശ്യപ്പെടാനുള്ളത് എത്രയും പെട്ടെന്ന് പിന്നെ കേസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ബഹുമാനപ്പെട്ട എം പി ഇന്നിപ്പോൾ വന്നിട്ട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ വളരെ രൂക്ഷമായിട്ടാണ് പ്രതികരിക്കണത്. എനിക്ക് മനസ്സിലാവണില്ലേ, അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിലെ കുടുംബം കൂടിയാണ് അച്ഛൻ്റെ കുടുംബം. അച്ഛനെതിരെ ഇത്രയും വലിയൊരു ആക്രമണം നടന്ന് എന്ത് ഏതെന്നൊക്കെ ചോദിച്ചാലേ എന്ത് അദ്ദേഹത്തിന് പറ്റിയിരിക്കണേന്ന് എനിക്ക് മനസ്സിലാവണില്ലേ. കാരണം ഇങ്ങനെയാണോ സംസാരിക്കേണ്ട ഒരു ജനപ്രതിനിധി? വലിയ വിഷമമുണ്ടാക്കുന്ന രംഗങ്ങളിലൂടെയാണ് അദ്ദേഹം പലപ്പോഴും കടന്നു പോകുന്നത്.
കുടുംബാംഗം ആണ് നമുക്കൊപ്പം, കുടുംബാംഗം ചേരുകയാണ്. എന്താണ് ഇതേക്കുറിച്ച് നമ്മൾ?
ഇത് പോലീസ് കേസ് എടുക്കണം. അവിടെ വന്ന ആൾക്കാരും ഈ ബജരംഗകളായിട്ട് തല്ലുകൊണ്ടുമ്പോൾ അതിൻ്റെ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് സ്റ്റേഷനിലേക്ക് ചെന്നതാണ്. ചെന്നപ്പോൾ ചേട്ടനെയും മറ്റേ അച്ഛനെയും അടിക്കലും ഉന്തലും എല്ലാം ചെയ്തു.
ഇതിനുശേഷം വിളിച്ചിരുന്നോ ആള്?
ചേട്ടൻ വിളിച്ചിരുന്നു. വേറെ ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു, ശാന്തമായിട്ടിരിക്കുന്നു പറഞ്ഞു.
ആള് എങ്ങനെ ഒരു ഭയപ്പാടൊക്കെ ഉണ്ടോ?
അല്ല, ആൾക്ക് അല്ലെങ്കിലും ഭയപ്പാടെന്ന് പറഞ്ഞാൽ ഇതിലും കുറേ മുമ്പ് തൊട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ആൾ മണ്ഡലയിലായിരിക്കുമ്പോൾ അവിടുത്തെ പള്ളി പൊളിച്ചിട്ടുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളതാണ്.
ഇന്നിപ്പോ ഈ കെ- ഇവിടത്തെ എം പിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് അടക്കം പുറത്തു വന്നിട്ടുണ്ട്, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
ഇല്ല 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 ഇല്ല.
ഇതേക്കുറിച്ചൊരു നിലപാട് സ്വീകരിക്കണം കേന്ദ്ര സർക്കാർ എന്നുള്ളതാണോ നമ്മുടെ ഒരു ആവശ്യം? എന്താണ്
കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടി ഒരു വഴി ചെയ്യണം. ഇതല്ലാണ്ട് ക്രിസ്ത്യൻസിന് ഒരു ദ്രോഹം ചെയ്യുക, വേറൊരാൾക്ക് നല്ല ഗുണം ചെയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ശക്തമായ
തീർച്ചയായിട്ടും വലിയ പ്രതിഷേധമല്ലേ? കാരണം ഈ രാജ്യത്തെല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം ഒരുപോലെയല്ലേ? സുരേഷ് ഗോപി ഘോരഘോരാണല്ലോ ഇന്നലെ രാജ്യസഭയിൽ പ്രസംഗിച്ചത്, അല്ല ലോക്സഭയിൽ പ്രസംഗിച്ചത്. അദ്ദേഹം പറഞ്ഞതിന് വിപരീതമായ കാര്യങ്ങളല്ലേ നടക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകനാണ് എന്ന് അവകാശപ്പെടുമ്പോൾ അതേ ന്യൂനപക്ഷങ്ങളിൽ പെട്ടുന്നവരല്ലേ ആക്രമിക്കപ്പെട്ടത്?
ശരി, അത്തരത്തിൽ ജബൽപൂരിൽ ആക്രമണത്തിനിരയായ ഫാദർ ഡേവിസ് ജോർജിന്റെ തൃശൂരിലെ വീട്ടിൽ കോൺഗ്രസ് നേതാക്കൾ സന്ദർശനം നടത്തുകയായിരുന്നു.
അപ്പൊ കേസ്
ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിൽ പെടുന്ന അതാണ് അച്ഛന്റെ കുടുംബം. എന്നിട്ട് പോലും അതിലൊരു പ്രതികരണം നടത്താത്തത് വേദനാജനകമാണ് എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ വിമർശനാത്മകമാണ്.
പ്രതികരണം നടത്തിയിരുന്നു ആ പ്രതികരണം നടത്തിയിരുന്നു പക്ഷേ മോശമായ രീതിയിലാണ് പ്രതികരണം നടത്തിയതെന്നാണ് ഇപ്പോൾ Thrissur D C C president പറയുന്നത്.
ഉം. അതെ.